ഹലോ ചക്കരകളെ, ഞാൻ പിന്നെ തുടങ്ങിയ പുതിയ ചാനൽ എം Single Boban എന്നാണ് കേട്ടോ. എല്ലാവരും തപ്പി തപ്പി ലാസ്റ്റിന്റെ വാട്സപ്പിൽ വന്ന് കിടന്ന് കിട്ടുന്നില്ല കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ട്. അതിലാദ്യം എം Single Boban വേൾഡ് എന്ന് തന്നെ അടിക്കണം കേട്ടോ. അല്ലാതെ നിങ്ങൾ തപ്പിയാൽ കാണത്തില്ല. എം എം എന്നടിക്കണം, എം Single Boban വേൾഡ് കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തില്ലേ, നല്ല കുടുംബജീവിതത്തിന് സെക്സ് അനിവാര്യമാണെന്ന് പറഞ്ഞ്. അതിനെന്തോ അതിന് ഈ യൂട്യൂബിന് ഈ സെക്സ് എന്ന് പറഞ്ഞ വേർഡൊന്നും വരാൻ പാടില്ലെന്നുണ്ട്. അതുകൊണ്ടത് പിന്നെ ഞാനത് തമ്പ്നെയിൽ മാറ്റി ലൈംഗികതയെന്നാക്കി. പൊന്നെ, അതിനെന്ത് വാക്കതിന് പകരം വെക്കുമെന്ന് എനിക്കറിയത്തില്ല. കുഴപ്പങ്ങളൊന്നും വരുകയും ചെയ്യില്ല, നമുക്ക് ഇത് ക്ലിക്കാകുകയും ചെയ്യണം, ആളുകളിലേക്ക് ജനങ്ങളിലേക്ക് ഇത് എത്തണമല്ലോ. നല്ല കമൻറ്റൊക്കെയാണ്, അതുകൊണ്ട് എനിക്ക് ജനങ്ങൾക്കത് നല്ല രീതിയിൽ അത് സ്വീകരിച്ചിട്ടുണ്ട്. എനിക്ക് ഒരുപാട് സന്തോഷം കേട്ടോ കമൻറ്റൊക്കെ കണ്ടപ്പോൾ. എം Single Boban എന്നാണ് കേട്ടോ. ഒത്തിരി പേര് ബയോഡേറ്റയൊക്കെ അയച്ചു തരുന്നുണ്ട്. എം Single Boban ചാനൽ കണ്ടിട്ട് ജോലിക്ക് ഒക്കെയുള്ള ഞാൻ എല്ലാം എടുത്ത് വെച്ചിട്ട് ഞാൻ കറക്റ്റായിട്ട് ഫോളോ ചെയ്യാം കേട്ടോ. അത് സന്തോഷമായിട്ടിരിക്കും എല്ലാവരും. അയച്ചു തരുന്നവരുടെയൊക്കെ ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, വീട് വിൽക്കുന്നത് വരെ ഓരോരുത്തർ അയക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും അയക്കുന്നുണ്ട്, കുഴപ്പമില്ല. അതൊക്കെ ഞാൻ കറക്റ്റ് ചെയ്ത് വീഡിയോയിൽ എഡിറ്റ് ചെയ്ത് കയറ്റാം കേട്ടോ. ഓക്കേടാ ചക്കരകളെ.